Azad Gold and Diamonds, Thazhepalam, Tirur.
ആതവനാട് കുറമ്പത്തൂരിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് കടിയേറ്റു. സ്ത്രീകളടക്കം ആറു പേർക്കാണ് കടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുനാവായ കുറുമ്പത്തൂരിൽ ഇന്ന് ഉച്ചയോടെയാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. സ്ത്രീകളടക്കം നിരവധി പേർക്കാണ് കടിയേറ്റത്. കുറുമ്പത്തൂർ കാട്ടാക്കുന്ന് പ്രദേശത്തുള്ളവർക്കാണ് കടിയേറ്റത്. കോന്നലൂർ സ്വദേശി കായൽമഠത്തിൽ പുത്തൻപീടിയക്കൽ അബ്ദുൽ ഹക്കീം, ഒറുവിൽ സിദ്ദീഖ്, അത്തിക്കാട്ടിൽ നൂർജഹാൻ, മൂഞ്ഞക്കൽ മൈമൂന, സുശീല ആളൂർ തുടങ്ങിയ ആറു പേർക്കാണ് കടിയേറ്റത്.
അവിടെ നാ നായശല്യം പൊതുവേ ഉണ്ട്. നായ ഞങ്ങൾ ജോലി എടുക്കുമ്പോൾ റെസ്റ്റിൽ ഭക്ഷണം കഴിച്ച റെസ്റ്റിൽ അവിടെ ഇരിക്കുമ്പോഴാണ് വന്ന് കടിച്ചത്.
ഇതിന് മുന്നേ രണ്ട് താത്താരെ കടിച്ചു.
അത് ആ പിന്നെ റെസ്റ്റ് അതിൻ്റെ മുമ്പ് താത്താരെയും കടിച്ചിന്. ഒരുപാട് ആൾക്കാരെ കടിച്ചിട്ടാണ് ലാസ്റ്റാണ് ഞങ്ങളെ അടുത്തേക്ക് എത്തുന്നത്. ഞങ്ങൾ നായനെ കണ്ടിട്ടില്ല. റെസ്റ്റ് എടുത്ത് വെറുതെ അവിടെ നിൽക്കുമ്പോൾ നായ വന്ന് പെട്ടെന്ന് വന്ന് കടിക്കലാണ്. അത് ഇപ്പോൾ ഒമ്പത് പേർക്ക്, ആറാൾക്കില്ല, ഒരാൾക്ക് ഒരാളെ സീരിയസ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിന്.
ആറ് ആറാണ്,
പിന്നെ ഉള്ളേക്ക് ബാക്കി അഞ്ച് പേര് ഇവിടെ തന്നെ ഉണ്ട്.
ബാക്കി അഞ്ച് പേര്.
ആ അവിടെ പൊതുവേ ശല്യമുള്ള ഏരിയയാണ്. എന്നുവെച്ചാൽ സ്കൂൾ കുട്ടികളെ പിന്നാലെ പോവുക, കടിച്ചായിട്ട് ഇപ്പോഴാണ് കടിച്ചതിന്. നേരെ സ്കൂൾ കുട്ടികളെ പിന്നാലെ മണ്ടുക, അങ്ങനെയൊക്കെയുള്ള പരാതികളുണ്ട്.
നായശല്യം വല്ല കൂടുതലുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് നായശല്യം കടിക്കലോ ഇതൊന്നും ഞങ്ങൾ പെട്ടെന്ന് ഇത്രയും കാലമായിട്ട് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒരു അഞ്ചെട്ട് ആളെ കടിക്കുന്നുള്ള ഇതാണ് കിട്ടിയത്. ഞങ്ങൾ ജോലി ചെയ്തിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് നായി വന്നിട്ട് ചാടി കയറിയത്. അതിലാണ് നായ വന്നിട്ട് ആളെ നേരക്ക് കടിച്ച്. വടിയെടുത്ത് അടിച്ചിട്ടൊന്നും നായ ഒഴിവായി പോകണില്ല. അങ്ങനെ നായനെ ഞങ്ങൾ അവിടെ നിന്ന് നാട്ടുകാരെ കൂടി കെട്ടിയിട്ടിട്ട് ഞങ്ങൾ പോയിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്. അതിൻ്റെ ശേഷം നായ കയറും പൊട്ടിച്ചിട്ട് പിന്നെയും പോയിട്ട് വീട്ടിൽ പോയിട്ട് വീട്ടിൽ കയറിയിട്ട് ചേച്ചിനെ കടിച്ച്, അങ്ങനെ രണ്ട് മൂന്നാളെ കടിച്ച്. അതിലിപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ഗുരുതരമാണ്. അതിൽ ഇവിടുന്ന് ഇപ്പോൾ തിരൂരിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ നായ് ശല്യം വളരെ കൂടുതലുള്ള സ്ഥലം തന്നെയാണ്. പണി ഇങ്ങനെ ഞങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നായി വന്ന് കടിച്ചത്.
ഗുരുതരമായി പരിക്കേറ്റ സുശീല ആളൂരിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തെരുവുനായശല്യം കൂടുതലുള്ള പ്രദേശം കൂടിയാണിത്. കാലിനും കൈക്കുമാണ് അധിക പേർക്കും കടിയേറ്റത്.